യൂത്ത് കോൺഗ്രസ് മണ്ഡലം ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങ് നടന്നു. ആരംഭം എന്ന പേരിൽ നടന്ന സ്ഥാനാരോഹണ ചടങ്ങ് പി ടി അജയ് മോഹൻ ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് ponnani നിയോജക മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ വി സുജീറും ഭാരവാഹികളും മണ്ഡലം പ്രസിഡന്റുമാരായ വി പി ജമാൽ, പ്രിൻസി, ഷാഫി, ആദർശ്, ദിൻഷാദ്, റിജാസ്, സുഹേർ എന്നിവർ ചുമതല ഏറ്റെടുക്കുന്ന ചടങ്ങ് ആരംഭം യുഡിഎഫ് ജില്ലാ ചെയർമാൻ പി ടി അജയ് മോഹൻ ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസ് തെലങ്കാനയിലൊക്കെ ജയിച്ചപ്പോൾ സിപിഎമ്മുകാരുടെ മുഖത്ത് വാട്ടം. എന്നിട്ട് അത് കൗണ്ടർ ചെയ്യാൻ അവൻ പറയുന്നത് അവൻ കേരള കോളേജ് യൂണിയൻ ജയിച്ചു, ചെയർമാൻ സ്ഥാനം ജയിച്ചു. ഒരു സംസ്ഥാനം നമ്മൾ പിടിച്ചെടുക്കുക, ഇവനിപ്പോ ഒരു കോളേജ് യൂണിയനിൽ കിട്ടിയാൽ അത് വലിയ കാര്യമാവുക. കാരണം ഈ സംസ്ഥാനത്തും കൂടി പിണറായി വിജയന്റെ നവകേരള സദസ്സ് തിരുവനന്തപുരത്തെത്തുമ്പോഴേക്കും മതിലുകളൊക്കെ പൊളിച്ച് ജനം മുഴുവനെതിരായി ഇവിടെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെയും കോൺഗ്രസിന്റെയും കൂടെ ഇവിടുത്തെ ജനങ്ങൾ അണിനിരന്നിരിക്കുന്നു. വരുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നിങ്ങൾക്ക് അതിന്റെ റിസൾട്ട് അറിയാം. കഴിഞ്ഞ തവണ 19 സീറ്റാണ് യുഡിഎഫിനുണ്ടായതെങ്കിൽ ഈ തവണ ഏത് സർവേ എന്ത് പറഞ്ഞാലും ഈ കേരളത്തിൽ 20-ൽ 20 സീറ്റ് കോൺഗ്രസും ഐക്യ ജനാധിപത്യ മുന്നണിയും നേടും. കാരണം അത് നമുക്ക് ഇത്രത്തോളം നേട്ടം വാങ്ങി തന്നത് ഈ നവകേരള സദസ്സാണ്. കാസർഗോഡ് നിന്ന് തുടങ്ങുമ്പോൾ പിണറായി വിജയൻ പറഞ്ഞ എന്താ? ഒപ്പമുള്ള മന്ത്രിമാർ പറഞ്ഞ എന്താ? പ്രശ്നത്തിന് പരിഹാരം കാണും. എല്ലാവരും അപേക്ഷയായിട്ട് പാവങ്ങള്, കാലില്ലാത്തവര്, കൈയില്ലാത്തവര്, വീടില്ലാത്തവര്, പെൻഷൻ കിട്ടാത്തവരൊക്കെ അപേക്ഷയായി രാവിലെ തൊട്ട് മുഖ്യമന്ത്രിയെ കാത്തു നിൽക്കുകയാണ്.
വിനു എരമംഗലം അധ്യക്ഷത വഹിച്ചു. കെപിസിസി അംഗങ്ങളായ advocate A M Rohit, Shaji Kaliyathil, advocate Sivaraman, Yusuf Pulikkal, E P Rajeev, Hakeem Perumukku, Siddique Panthavoor, T K Ashraf എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. താജുദ്ദീൻ പുതുപൊന്നാനി സ്വാഗതം പറഞ്ഞു. അഡ്വക്കേറ്റ് സുജീർ ഖാൻ നന്ദിയും പറഞ്ഞു. Page TV news, Ponnani.